മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അതിശ്രേഷ്ഠമാണ്. ഓരോ അവയവങ്ങളെക്കുറിച്ചും പഠിക്കുന്ന വിവിധ ശാഖകളുണ്ട്. ഓരോ അവയവങ്ങളെക്കുറിച്ചും അത്തരത്തിൽ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്താൽ മനോഹരവും അത്ഭുതകരവുമായ നിരവധി ചിന്തകളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാ ഒരവയവമാണ് നമ്മുടെ കണ്ണുകൾ. നമ്മുടെ കണ്ണുകൾ അതിശ്രേഷ്ഠമാണ്. അത് അത് അതിൻ്റെ സ്ഥലവും അതിൻ്റെ സ്ഥാനവുമൊക്കെ അതിശ്രേഷ്ഠമാണ്. എന്തുകൊണ്ട് നമ്മുടെ കണ്ണുകൾ ദൈവം മുൻപിൽ വെച്ചു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് ദൈവം നമ്മുടെ കണ്ണുകൾ മുൻപിൽ വെച്ചു? ശാസ്ത്രീയപരമായിട്ട് അതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ ശാസ്ത്രീയപരമായ കാര്യങ്ങളല്ല, ഞാൻ ആത്മീയ കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നമ്മുടെ കണ്ണുകൾ ദൈവം മുമ്പിൽ വെച്ചതിൻ്റെ ഒന്നാമത്തെ കാര്യം, do not look back, നീ പുറകിലേക്ക് തിരിഞ്ഞു നോക്കണ്ട എന്ന് തന്നെയാണ്. നീ പുറകിലേക്ക് തിരിഞ്ഞു നോക്കണ്ട. അതിൻ്റെ അർത്ഥം പുറകിലേക്ക് തിരിഞ്ഞു നോക്കണ്ട എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തെറ്റിദ്ധരിക്കരുത്. വന്ന വഴികളും കരത്തിന് പിടിച്ചവരും ചേർത്ത് പിടിച്ചവരും വളർത്തിയവരും സ്നേഹിച്ചവരെയും പ്രാർത്ഥിച്ചവരെയും ഒക്കെ മറക്കണമെന്നോ വന്ന വഴി മറക്കണമെന്നോ ഒന്നും അല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് നിന്നെ വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന പഴയകാല പരാജയങ്ങൾ, തിക്തമായ അനുഭവങ്ങൾ, തിക്തമായ ഓർമ്മകൾ, മുറിവുകൾ സമ്മാനിച്ച സംഭവങ്ങൾ, ഇതിനെക്കുറിച്ചൊന്നും നീ ഒത്തിരി ആകുലപ്പെടേണ്ട, അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് വ്യാകുലപ്പെടേണ്ട. ഇനിയും ചെയ് ചെയ്യാൻ സാധിക്കാതിരുന്ന പഴയകാല അനുഭവങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഓർത്തും നീ ഒത്തിരി പരിഭവപ്പെടുവൊന്നും വേണ്ട. ഇനിയും ഇനിയും പറഞ്ഞാൽ പുറകിൽ വരുന്ന ആളുകളെക്കുറിച്ച് നീ ഒത്തിരി ബോധേഡാകണ്ട. എന്ന് പറഞ്ഞാൽ ശത്രുവോ ആക്രമണങ്ങളോ അങ്ങനെ പുറകിൽ വരുന്ന ഒന്നിനെക്കുറിച്ചും നീ ഒത്തിരി ഭാരപ്പെടേണ്ട. അങ്ങനെയാണെങ്കിൽ കണ്ണ് മുമ്പിൽ വെച്ചതിൻ്റെ ഒന്നാമത്തെ ചിന്ത ദൈവത്തിന് നമ്മളോട് പറയാനുള്ളത്, നീ പുറകിലേക്ക് ഒത്തിരി ശ്രദ്ധിക്കണ്ട എന്ന് തന്നെയാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ പുറകിലെ പരാജയങ്ങൾ, പുറകിൽ സംഭവിച്ച വീഴ്ചകൾ, പാസ്റ്റിൽ സംഭവിച്ച വേദനകൾ, മുറിവുകൾ, തിക്താനുഭവങ്ങൾ, അതിനെ ഓർത്ത് വ്യാകുലപ്പെട്ടിരിക്കുകയാണോ? ദൈവം നിങ്ങളോട് വചനത്തിനകത്ത് തന്നെ പറയുന്നു, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട എന്ന് പറഞ്ഞാൽ പാസ്റ്റിലേക്ക് നീ ഒത്തിരി തിരിഞ്ഞ് നോക്കണ്ട എന്ന് തന്നെയാണ്. ഇനിയും കണ്ണ് മുമ്പിൽ വെച്ചതിൻ്റെ രണ്ടാമത്തെ സന്ദേശം, നീ എപ്പോഴും മുമ്പിലേക്ക് നോക്കണം എന്ന് തന്നെയാണ്. ലുക്ക് അഹെഡ്, നീ എപ്പോഴും മുമ്പിലേക്ക് നോക്കുന്നയാളായി തീരുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചെയ്തു തീർക്കേണ്ട നിരവധി കാര്യങ്ങൾ മുമ്പിലുണ്ട്. നമുക്ക് കാണാൻ നിരവധി കാര്യങ്ങൾ മുമ്പിലുണ്ട്. അങ്ങനെയാണെങ്കിൽ നാം കാണേണ്ടതും നാം എത്തേണ്ടതും നാം ചെയ്തു തീർക്കേണ്ടതുമായ കാര്യങ്ങളെക്കുറിച്ച് കാണുന്നവരായിട്ട് മാറുക, അഥവാ മുമ്പിലേക്ക് നോക്കുന്നവരായിട്ട് മാറുക. എവിടെയെങ്കിലും നിങ്ങളുടെ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച്, നിങ്ങളുടെ നിങ്ങൾ പ്രാപിക്കേണ്ട നന്മകളെക്കുറിച്ച്, നിങ്ങൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാതിരിക്കുന്നെങ്കിൽ ദൈവം പറയുന്നു, കണ്ണ് നിനക്ക് മുമ്പിൽ തന്നത് നീ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെ കാണാനാണ്, നീ എത്തപ്പെടേണ്ട സ്ഥലങ്ങളെ കാണാനാണ്, നിന്റെ നിൻ നീ നീ റീച്ച് ചെയ്യപ്പെടേണ്ട ഗോളുകളെ കാണാനാണ് കണ്ണ് നിനക്ക് മുമ്പിൽ തന്നത്. ഇനിയും മൂന്നാമത്തെ ചിന്ത, കണ്ണ് നമുക്ക് മുമ്പിൽ നൽകിയത് view at a high level, നീ ഉയർന്ന നിലയിൽ കാണാൻ വേണ്ടി. നമ്മുടെ ശരീരത്തിൻ്റെ മറ്റൊരു ഭാഗത്തുമല്ല നമ്മുടെ കണ്ണ് വച്ചിരിക്കുന്നത്, നമ്മുടെ തൽ നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് എന്ന് പറഞ്ഞാൽ നീ ഉയർന്ന നിലയിൽ കാണുക എന്ന. കണ്ണ് മുമ്പിൽ വെച്ചു, മുകളിൽ വെച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉയർന്ന നിലയിൽ കാണുക. മറ്റൊരു മലയാള വാക്കിങ്ങനെ പറഞ്ഞാൽ അധപ്പതനമായ നിലയിൽ താഴേക്കുള്ള നോട്ടങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഉയരങ്ങളിലേക്ക് നോക്കുക, ഉന്നതമായ നിലയിൽ കാണുക. ഇനിയും നാലാമത്തെ ഒരു ചിന്തയും കൂടെയുണ്ട്. അത് തിരുവചനത്തിൽ യേശു പറഞ്ഞതാണ്. കണ്ണ് കണ്ണ് ശരീരത്തിൻ്റെ വെളിച്ചമാണ്, വിളക്കാണെന്നാണ്. ഒരു മനുഷ്യൻ്റെ ബോഡിയെ ഫുള്ളി പ്രകാശിപ്പിക്കത്തക്ക വിധത്തിൽ അവൻ്റെ കണ്ണുകൾ പ്രധാനപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണുകൾ ദൈവഹിതമായ കാര്യങ്ങളെ കാണുന്ന കണ്ണുകളാണെങ്കിൽ, ദൈവിക അത്ഭുതങ്ങളെ കാണുന്ന കണ്ണുകളാണെങ്കിൽ, ദൈവത്തെ കാണുന്ന കണ്ണുകളാണെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ ഹോൾ ബോഡി പ്രകാശപൂരിതമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അശുദ്ധമായ കാഴ്ചകൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രകാശത്തെ തന്നെ ഇല്ലാതാക്കിക്കളയും. അങ്ങനെയാണെങ്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ കണ്ണ് എന്തിന് ദൈവം മുമ്പിൽ തന്നു? ഒന്ന്, നീ പുറകിലേക്ക് ഒത്തിരി നോക്കണ്ട. രണ്ട്, നീ മുമ്പിലേക്ക് എപ്പോഴും നോക്കണം. മൂന്ന്, കണ്ണ് മുമ്പിൽ തന്നത് നീ എപ്പോഴും ഉയരങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. അല്പം കൂടെ വിശദമായിട്ട് പറഞ്ഞാൽ ഉന്നതമായ കാഴ്ചപ്പാടുള്ളവരാകുക. View at a high level, ഉയർന്ന നിലയിൽ കാണുന്നയാളായി തീരുക. നാലാമത്തെ കാര്യം, നിന്റെ ശരീരത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന അവയവമാണെന്ന ബോധ്യം എപ്പോഴും മനസ്സിൽ ഭരിക്കുക. കാരണം ഈ കണ്ണാണ് ശരീരത്തിൻ്റെ മുഴുവൻ വെളിച്ചം. അതുകൊണ്ട് ആ ഒരു ആ ഒരു ലാമ്പ് എപ്പോഴും ശരീരത്തെ കത്തിക്കത്തക്ക വിധത്തിൽ, ശരീരത്തിന് ശോഭ നൽകത്തക്ക വിധത്തിൽ കത്തിജ്വലിച്ചു നിൽക്കണം. ശരീരത്തിന് ശോഭ നൽകത്തക്ക വിധത്തിൽ കത്തിജ്വലിച്ച് നിൽക്കുന്നതാകണം നമ്മുടെ കണ്ണുകൾ. നമ്മുടെ കണ്ണുകൾ അത്തരത്തിലാകട്ടെ. പുറകിലേക്ക് ശ്രദ്ധിക്കേണ്ട, മുമ്പിലേക്ക് നോക്കാം, ഉന്നതമായ നിലയിൽ കാണാം. ശരീരത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന ഒരു വെളിച്ചമായി നമ്മുടെ കണ്ണുകളെ സൂക്ഷിക്കാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ എല്ലാ അവയവങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അതതിൻ്റെ സ്ഥാനത്ത് ഏറ്റവും മനോഹരമായ നിലയിൽ സൃഷ്ടിച്ച അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. വിശേഷാൽ ഞങ്ങളുടെ കണ്ണുകൾ, ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ അതിനെ സമർപ്പിക്കുന്നു. അങ്ങ് പ്രതീക്ഷിക്കുന്ന രീതിയിൽ ആ അവയവത്തെക്കുറിച്ച് അങ്ങെങ്ങനെ പ്രതീക്ഷിക്കുന്നു അതേ നിലയിൽ ആ അവയവമായി തീരുവാൻ ഞങ്ങൾ ഒരിക്കൽ കൂടെ സമർപ്പിക്കുന്നു, ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ, ആമേൻ. May God bless you all. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ jomonscariakumily. Thank you. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.